അൻവറിന്റെ ഇടപെടൽ ബോധപൂർവ്വം നടന്ന ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് CPM കേന്ദ്ര കമ്മിറ്റി അംഗം AK Balan. Party സമ്മേളനങ്ങളിലെ ചർച്ച മുഖ്യമന്ത്രിക്കെതിരെയാക്കാനുള്ള ശ്രമം. അൻവറിന്റെ ആരോപണങ്ങളിൽ സർക്കാർ തലത്തിൽ അന്വേഷണം നടക്കുകയാണ്. CPM-നുള്ളിൽ അൻവറിന് പിന്തുണയുണ്ട് എന്നത് വെറുതെ പറയുന്നതാണെന്നും AK ബാലൻ പ്രതികരിച്ചു.
അൻവർ വളരെ ബോധപൂർവം നടത്തിയിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഇന്നലെ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചത്. ആദ്യം തന്നെ അദ്ദേഹത്തിൻ്റെ അജണ്ട CPIM സംബന്ധിച്ചിടത്തോളം വ്യക്തതയുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് യാതൊരു അത്ഭുതവും ഇക്കാര്യത്തിലില്ല. ഇതിലേക്ക് എത്തിക്കും എന്നതിനെ സംബന്ധിച്ച് നല്ല വ്യക്തത CPM-നുണ്ടായിരുന്നു.